സ്വർണ്ണവിലയിൽ വമ്പൻ ട്വിസ്റ്റ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില മാർക്കറ്റ് തുറന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം പശ്ചിമേഷ്യയിൽ ഉണ്ടായതുകൊണ്ട് ഒരു ഭീതി കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഇടിയുന്നു എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു ഹയർ ലെവൽ നിൽക്കുന്ന സ്വർണ്ണവില മൺഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ ഉള്ള രീതിയിലുള്ള ഒരു ഇടിച്ചിൽ, കാരണം വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ചെറിയ ഇടിവ് വന്നു നിൽക്കുന്ന സമയമാണല്ലോ. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ള പരിപാടികളും ട്രംപ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ട്രംപ് വരുമ്പോൾ ഉണ്ടാകുന്ന പുതിയ പരിഷ്കാരങ്ങൾ, പുതിയ പോളിസീസ്, താരിഫ്സ് ചേഞ്ചസുകൾ, ഇമ്പോർട്ട് ഡ്യൂട്ടിയിലുള്ള മാറ്റങ്ങൾ. ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തോ, ഫെബ്രുവരി ഒന്നിന് ബജറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അടുത്ത ബജറ്റിൽ ഇതുവരെ കഴിഞ്ഞ കസ്റ്റം ഡ്യൂട്ടി കുറച്ചൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം സ്വർണ്ണത്തിൻ്റെ കസ്റ്റം ഡ്യൂട്ടി കൂട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്വർണ്ണവില അങ്ങനെയും കുതിക്കും കേട്ടോ. നേരത്തെ വരെ കുറയും കുറയും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജി എസ് ടി കുറക്കാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഇമ്പോർട്ടിലുള്ള ചില പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ബേസ് ചെയ്തിട്ട് കസ്റ്റം ഡ്യൂട്ടി കൂട്ടാനുള്ള സാധ്യതയും ഉണ്ട് കേട്ടോ. ഫെബ്രുവരി ഒന്നാം സമയത്ത് യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിർമ്മല സീതാരാമൻ എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ചെറിയ തന്നെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ സ്വർണ്ണവില വലിയ രീതിയിലുള്ള കുതിച്ചുയർച്ചയിൽ അന്ന് ഉണ്ടാവും ചെയ്യും. അത് ഉണ്ടാവില്ല എന്നുള്ളത് അതോ അൺചേഞ്ചഡ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കി നിൽക്കാം. എന്തായാലും വരും ദിവസങ്ങൾ കൂടുതൽ റിസൾട്ടുകൾ അതിനെക്കുറിച്ച് കിട്ടും. ഡേറ്റാസുകളൊക്കെ കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോളർ എന്താ സ്റ്റോക്ക് ക്രീപ്പായി, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള സംസാരങ്ങളും ഇങ്ങനെ വരുന്നു. ട്രംപിൻ്റെ മുമ്പ് ഡോളർ ആയി, പിന്നെ ഡോളർ ഡ്രിഫ്റ്റിങ് നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നു. അതൊക്കെ എന്താ എന്തായാലും ഡോളർ ഹയർ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ചെറിയ രീതിയിലൊരു ഡൗണിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് പിന്നെ അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗോൾഡ് ആ മാർക്കറ്റ് തുറന്നപ്പോൾ ഗോൾഡ് അല്പം താഴേക്ക്, അല്പം നല്ല നല്ലോണം താഴേക്കാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് യു എസ് ഡോളറിൻ്റെ അടുത്തൊക്കെ. പക്ഷേ ഗോൾഡ് പിന്നീട് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ കര കയറി വന്നു എന്നല്ല, കുറച്ച് ഉയർന്നും ചെയ്തു. അപ്പോൾ ഇത് സ്ട്രോങ് ആണ്. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളുടെ ബേസ് അത് ഇനി എന്താ ഓയിലിൻ്റെ പ്രൈസൊക്കെ മാറി മറിയും, അതൊക്കെ ശരി തന്നെയാണ്. ഭയങ്കര ഉയർച്ചയിലേക്കുള്ള ഭയങ്കര പേസിലുള്ള ആ പേസ് ഒന്ന് കുറച്ചിട്ടുണ്ടാവും എന്തായാലും. അത് ഇനി ഇപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ മാറുകയാണെങ്കിൽ ഓയിലും മറ്റുള്ള പ്രശ്നങ്ങളും സമാധാനമൊക്കെ വരികയാണ്. അത് എന്തായാലും ഗോൾഡിൽ എഫക്റ്റ് ചെയ്യും ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി ആയിട്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ രാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രംപിൻ്റെ വഴിക്കാണ് പോകുന്നത്. പശ്ചിമേഷ്യ സമാധാനത്തിൻ്റെ ആ ഒരു എഫക്റ്റ് മാത്രമായിട്ടല്ല, ട്രംപിൻ്റെ ആ ഒരു ഇനാഗുറേഷനുമായി ബേസ് ചെയ്തിട്ട് ഗോൾഡ് മൂവ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ആ അത്രയും വലിയ രീതിയിലുള്ള ഒരു ബാക്കിലോട്ടുള്ള പുള്ളിങ് ഉള്ള ഒരു ഫാക്ടർ ഉണ്ടായിട്ടും അത് വലിച്ചിട്ടും ഇൻവെസ്റ്റേഴ്സ് അതിനെയും ഓവർകം ചെയ്ത് വേറെ കുറേ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ട്രംപ് വരുമ്പോൾ ഇൻഫ്ലേഷൻ വരുമെന്നും സ്വർണ്ണവില കുതിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഒക്കെ കണക്കിലാക്കി ആ ഒരു രീതിയിൽ സഞ്ചരിക്കുന്ന കുറേ ഇൻവെസ്റ്റേഴ്സ് എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഗോൾഡിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോൾഡ് ഉയർന്നു, ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി രണ്ടായിരത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പതായി മാറി. ഗ്രാമിന് പവനാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കൂടി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറായി മാറി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ചാണുള്ളത്. നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രം എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ന് രാത്രി ഉണ്ടായേക്കും, ട്രംപ് ഇനാഗ്രേഷൻ്റെ സമയങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും നമ്മളത് റിപ്പോർട്ട് ചെയ്താൽ ഇപ്പോൾ എന്തായാലും സ്വർണ്ണവില മുകളിലേക്ക് പോവുക എന്നുള്ളതാണ്. അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറാണ്. ആ അറുപതിനായിരം വിട്ട് ഗോൾഡ് പോവുകയാണെങ്കിൽ ഒരാൾ കമൻറ്റ് ചോദിച്ച പോലെ എൻ്റെ അദ്ദേഹ അവരുടെ പേടി എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം സ്വർണ്ണവില ആവുമോ എന്നുള്ളതാണ്. എന്തായാലും അത് ആ പേടീൻ്റെ ആവശ്യമില്ല. സ്വർണ്ണവില എന്തായാലും പെട്ടെന്ന് ഒരു ലക്ഷം ആവും. അത് ഓരോ ഓരോ സൈക്കിളിൻ്റെ ഭാഗമായിട്ട് അത് വേറെ കാര്യം. അതിൻ്റെയൊക്കെ ചെറിയ പുൾ ബാക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ലോങ് ടേം ആസ്പെക്റ്റ് സ്വർണ്ണവില വലിയ നമ്പറിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഏത് പോയിന്റിലും വാങ്ങിയാൽ കുഴപ്പമില്ലാത്ത അവസ്ഥയിലാണ് സ്വർണം എന്നുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ സീസ് ഫയർ വന്ന ശേഷവും സ്വർണ്ണവില ഇങ്ങനെ നിൽക്കുന്ന, തകരാതെ നിൽക്കുന്നു എന്നുള്ളത് അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇന്ന് തകർന്നിട്ടില്ലെങ്കിൽ ഇത് വലിയൊരു സൂചന തന്നെയാണ്. ഭയങ്കരമായ രീതിയിൽ എക്കണോമി പരമായിട്ട് സ്വർണത്തിന് ഭയങ്കര അഡ്വാൻറ്റേജാണ് എന്നുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകുന്നതായിരിക്കും.